കല്യാണം മുടങ്ങിയോന്ന് ചോദിച്ചിട്ടുണ്ട്. കല്യാണമൊന്നും മുടങ്ങിയിട്ടില്ല.
അതായത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയാൻ കാത്തിരിക്കുന്ന, സിജോയുടെ വായിൽ നിന്ന് അറിയാൻ കാത്തിരിക്കുന്ന ഒരു ആൻസർ, എപ്പോഴാണ് കല്യാണം?
കല്യാണം ആക്ച്വലി ഞാൻ നമ്മുടെ ഞാൻ എനിക്ക് ഇന്നൊരാൾ മെസ്സേജ് അയച്ചു, കല്യാണം മുടങ്ങിയോന്ന് ചോദിച്ചിട്ടുണ്ട്. കല്യാണമൊന്നും മുടങ്ങിയിട്ടില്ല.
അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, കല്യാണം മുടങ്ങിയിട്ടൊന്നുമില്ല. കല്യാണത്തിന്റെ ഞാൻ ഇതിനുമുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാമല്ലോ. അതായത് കല്യാണം ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഡേറ്റ് ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു സെപ്റ്റംബർ ഒക്ടോബർ അല്ലെങ്കിൽ ഓണ സമയത്ത് കല്യാണം കഴിക്കണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഉള്ള ഇപ്പം നമ്മുടെ രീതി അറിയാമല്ലോ, ഒരു മനസ്സമ്മതമുണ്ട്, ഒരു നിശ്ചയമുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലൊക്കെ ഇതിൻ്റെ പരിപാടീസൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യണമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് അഞ്ചിനാണ് എൻ്റെ പ്ലേറ്റ് റിമൂവ് ചെയ്യുന്ന ഡേ. അപ്പം ഈ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഡേറ്റ് കംപ്ലീറ്റ്ലി നമുക്കൊന്ന് മാറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എടുത്തോ പിടിച്ചെന്ന് പറഞ്ഞ് ഓടി കിടന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ എനിക്കതറിയില്ല അതെങ്ങനെയാണ് ഇനി മുന്നോട്ട് വരുന്നതെന്നുള്ളത്. കാരണം അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. അപ്പം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എന്നെ ഇത് ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ? ബിഗ് ബോസിൽ പോവുക, അവിടെ എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക, കപ്പടിക്കുക, തിരിച്ചു വരിക, ആഘോഷിക്കുക, ഇതാണ് നമ്മൾ ആ ഇത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു ഒരു ഫിസിക്കൽ ഇഷ്യൂ ഉണ്ടായി തിരിച്ചു വരിക, ആ ഫിസിക്കൽ ഇഷ്യൂ നമ്മളെ പിന്നെ വേട്ടയാടുക, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വലിയ വലിയ കാര്യങ്ങളെ പോലെ കല്യാണം ഒറ്റത്തവണയല്ല കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ സംഭവത്തെ പോലെ അത് ബാധിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് അതാണ് ഇപ്പൊ ഇപ്പൊ എന്നെ അലട്ടുന്ന മെയിൻ പ്രോബ്ലം അതാണ്.
എന്തായാലും ഈ വർഷം തന്നെ ഉണ്ടാവും.
ഉറപ്പായിട്ടുണ്ടാവും.
പിന്നെ
അത് ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ബിഗ് ബോസിൽ വെച്ചിട്ട് എനിക്ക് നിർബന്ധമായിരുന്നു എനിക്ക് തിരിച്ചു വരണം എന്നുള്ളത്. അപ്പം എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഞാൻ സെപ്റ്റംബർ ഒക്ടോബർ കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അപ്പം എൻ്റെ ബോഡി എനിക്ക് ശരിയാക്കി എടുക്കണം, പതിമൂന്ന് കിലോ ഞാൻ ലോ എനിക്ക് പോയിട്ടുണ്ട്, പത്ത് കിലോ എങ്കിലും എനിക്ക് കൂട്ടണം. അപ്പം ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എന്നെ കൊണ്ടത് സാധിക്കും, ഞാൻ എല്ലാം ചെയ്ത് ഞാൻ വിചാരിച്ച സമയത്ത് തന്നെ എൻ്റെ കല്യാണം നടത്തും എന്നൊക്കെയാണ് ഞാൻ ഇപ്പോഴും മനസ്സിൽ ആഗ്രഹിച്ച് വെച്ചേക്കുന്നത്. ആ ആ ഒരു ഇതിപ്പോഴും ഞാൻ മനസ്സിൽ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്.
ഈ ബിഗ് ബോസ് കൊണ്ട് പിന്നെ കപ്പടിച്ചില്ലെങ്കിൽ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അതിനകത്ത് ഏഹ്, സിജോക്ക് വ്യക്തിപരമായിട്ട് ആരോടെങ്കിലും ആ, കൂടുതലായിട്ട് അടുപ്പമുണ്ട് ബിഗ് ബോസ്?
ബിഗ് ബോസിലുണ്ടായിരുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ, എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന അകത്തും ഇപ്പൊ പുറത്തിറങ്ങിയിട്ടും നമ്മുടെ സായി ഉണ്ട്, നന്ദനയുണ്ട്, അർജുനുണ്ട്, നിഷാനയുണ്ട്, ശരണ്യയുണ്ട്, അപ്സര, ഗബ്രി, ഇവരെല്ലാവരും തന്നെ, എല്ലാവരും ഞാനിപ്പോൾ പേരെടുത്ത് ഓരോരുത്തരായിട്ട് പറഞ്ഞ ആൾക്കാർ മാത്രമല്ല, നമ്മുടെ ജാനു, ഇപ്പം ഇവരൊക്കെ നമ്മുടെ ഇന്നലെ ഞങ്ങൾ ജാസ്മിനെ കണ്ടു, റസ്മിനെ കണ്ടു, ഇവരെല്ലാവരും ഞങ്ങൾ ഇന്നലെ കണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ പൂജയെ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഇപ്പോൾ നാളെ ഞങ്ങൾ കുറച്ച് പേര് കാണുന്നുണ്ട്, സിബിനെയൊക്കെ നാളെ കാണുന്നുണ്ട്. അപ്പം എല്ലാവരുമായിട്ടും നല്ല ജിൻഡോ ബ്രോയെ കാണുന്നുണ്ട്. അപ്പം എല്ലാവരുമായിട്ടും ആ ഒരു സൗഹൃദം തുടരാൻ നമുക്ക് തുടർന്ന് പോകണം എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ
ഇത്രയും ദിവസമേ സിജോ പത്തിരുപത്തെട്ട് ദിവസം ഉണ്ടായിരുന്നില്ലല്ലോ.
അതെ അതെ
അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്കും ആ സമയത്തൊന്നും സിജോയെ കുറിച്ച് അവർ അന്വേഷിച്ചില്ല. അത് അന്വേഷിക്കാഞ്ഞത് ഒരുപക്ഷെ സിജോ എവിക്റ്റഡ് ആയി എന്നുള്ള ചിന്താഗതി കൊണ്ടാണോ, അതോ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ഔട്ട് ആവട്ടെ എന്നുള്ള ചിന്തകൾ ഉള്ളതുകൊണ്ടാണോ?
അതെ
കാരണം അതിനകത്ത് ശരണ്യ മാത്രമാണ് പിന്നെയുമെങ്കിലും ക്യാമറയുടെ മുമ്പിൽ സംസാരിച്ചത് അല്ലേ?
അതെ
അപ്പൊ അന്ന് ഞങ്ങളൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ടായ അതേ ചോദ്യമാണ്, എന്തുകൊണ്ട് ആരും അന്വേഷിക്കുന്നില്ല എന്നുള്ളത്.
അല്ല, അതിനകത്തൊരു ഗെയിം ഷോ അല്ലേ, അപ്പോൾ ഒരാള്
അല്ല, അതിനകത്ത് ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ചെയ്തിരുന്നു അല്ലേ ആ ഒരു സംഭവം?
അതെ അതെ
ഞാൻ അവിടെ ഹൗസ് വെച്ചും പറഞ്ഞിട്ടുണ്ട്, ഞാൻ തിരിച്ചെത്തിയ സമയത്ത് എല്ലാവരും കാണിച്ച സൗഹൃദം ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള സൗഹൃദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അവിടെ പറഞ്ഞൊരു വേർഡ് ഉണ്ടായിരുന്നു, കുറേ പേര് മുതല കണ്ണീരാണ് ഒഴുക്കിയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ വന്ന് നിന്നിട്ട് മറ്റേ എന്നെപ്പറ്റി മാറി എന്ന് പറയുന്നതൊക്കെ എനിക്ക് ഊഹിക്കാം, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാം, പിന്നീടുള്ള കമ്മ്യൂണിക്കേഷൻ എനിക്ക് മനസ്സിലാക്കാം. പിന്നെ ഞാനതിനെ ഗെയിം ഷോ ആയിട്ടല്ല എടുക്കുന്നത്. കാരണം ഇപ്പം അവർക്ക് ഇപ്പം ഒരാളെ എവിക്റ്റ് ആക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ഒരാളെ ഏത് രീതിയിൽ പോയാലും അതിനെ ആ രീതിയിൽ ഗെയിമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും, സൗഹൃദത്തിന് വാല്യൂ കൊടുത്ത് ഇയാൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഞാൻ ചേർത്ത് പിടിക്കേണ്ട ആൾക്കാരെ അതിനുശേഷം ഞാൻ ചേർത്ത് പിടിക്കുന്നു, മറ്റുള്ള ആൾക്കാരെ വേണ്ട നോക്കുന്നു.